സത്യം പറയാമല്ലോ, ഓരോ ദിവസവും ആരാധകർ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ ഒരു തെറ്റും പറയേണ്ട കാര്യമില്ല. കാരണം അമ്മാതിരി കാര്യങ്ങളാണ് അവരുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതുവരെ മോഹൻലാലിന്റെ ലുക്കിനെ ചൊല്ലിയായിരുന്നു എല്ലാവരുടെയും ഇടയിൽ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിരുന്നത്. മോഹൻലാൽ താടി വടിക്കുന്നില്ല, അന്ന് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് മുഖത്ത് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്, ഇനി ഒരു തിരിച്ചുപോക്കില്ല എന്നതൊക്കെ. എന്നാൽ താടി അങ്ങോട്ട് വടിച്ചു കഴിഞ്ഞപ്പോൾ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്കാണ് മോഹൻലാലിന്റെ ലുക്ക് പോയത്. ഇതൊരു രക്ഷയുമില്ലാത്ത ലുക്കായി മാറിയിരിക്കുന്നു. ഈ പ്രായത്തിലും ഈ ഒരു ലുക്ക് ആരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ പ്രതീക്ഷ സാധാരണ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്കാണ് മോഹൻലാലിന്റെ ലുക്ക് സഞ്ചരിച്ചത്. അത് അവർക്ക് കിട്ടുന്നത് മോഹൻലാലിന്റെ ഒഫീഷ്യൽ ചിത്രങ്ങൾ ഒന്നും കൊണ്ടല്ല, മോഹൻലാലിനൊപ്പം വരുന്ന ഫാൻസും സുഹൃത്തുക്കളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുമ്പോഴാണ് ഈ ഞെട്ടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി ലേറ്റസ്റ്റ് ചിത്രങ്ങൾ ആരാധകർക്ക് ലഭിക്കുകയുണ്ടായി. അത് കണ്ട് ശരിക്കും ഞെട്ടുകയാണ്. ഒപ്പം ഉദയനാണ് താരം എന്ന സിനിമയുടെ റീ റിലീസ് വരികയാണ്. അതിനുവേണ്ടി പ്രൊമോഷൻ വീഡിയോകൾ പങ്കുവയ്ക്കുന്ന മോഹൻലാലിന്റെ ലുക്ക് കണ്ടാണ് പ്രേക്ഷകർ സത്യം പറഞ്ഞാൽ ഞെട്ടുന്നത്. റീ റിലീസ് ചിത്രം എങ്ങനെ പോകുമെന്ന് യാതൊരു പിടിയുമില്ല. പക്ഷേ മോഹൻലാൽ ഒരു രക്ഷയുമില്ല എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചൂടുള്ള കാര്യവും. ഒരു ഭാഗത്ത് മോഹൻലാൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ആരാധകരെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തന്റെ ലുക്കിലൂടെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരിടത്ത് താരപുത്രൻ പ്രണവ് മോഹൻലാലും എത്തിയത് കൗതുക കാഴ്ചയായി. എന്നാൽ ഇതെന്താണ്, എവിടെയാണ്, ഒരു പിടിയുമില്ലല്ലോ എന്ന പറച്ചിൽ വീണ്ടും ആവർത്തിക്കുകയാണ്. മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ താരപുത്രനാണ് പ്രണവ് മോഹൻലാൽ. ഒന്നാമൻ എന്ന ചിത്രത്തിൽ ബാലതാരമായി എത്തിയ താരം ഇന്ന് മലയാള സിനിമയിലെ യുവ നടന്മാരിൽ ഒരാളാണ്. വിരലിൽ എണ്ണാവുന്ന സിനിമകളാണ് ഇതുവരെ ചെയ്തതെങ്കിൽ പോലും പ്രണവിന്റെ സിനിമകൾക്കായി ആരാധകർ കാത്തിരിക്കാറുണ്ട്. സിനിമയേക്കാൾ ഏറെ യാത്രകളെ പ്രണയിക്കുന്ന പ്രണവിന്റെ ജീവിത ശൈലികൾക്കാണ് ആരാധകർ ഏറെയും. ഒരു സിനിമ ചെയ്താൽ അതിന്റെ ജയവും പരാജയവും നോക്കാതെ വീണ്ടും യാത്രകളുടെ ലോകത്തേക്ക് പോകുന്ന പ്രണവിന്റെ പുതിയ പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. കൂൾ ലുക്കിൽ ഗിറ്റാർ വായിച്ചിരിക്കുന്ന തന്റെ ഫോട്ടോയാണ് പ്രണവ് മോഹൻലാൽ പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ ക്യാപ്ഷനുകൾ ഒന്നും തന്നെയില്ല. പിന്നാലെ ചോദ്യങ്ങളുമായി ആരാധകരും രംഗത്തെത്തി. എവിടെയാണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇതിന് മറുപടി എന്നോണം വേറൊരു പോസ്റ്റിൽ സ്ഥലം എവിടെയാണെന്ന് പ്രണവ് പറയുന്നുണ്ട്. ജർമ്മനിയിലെ ബവേറിയയിലാണ് പ്രണവ് ഇപ്പോഴുള്ളത്. അവിടുത്തെ ഏറെ പ്രശസ്തമായ ന്യൂഷ്വാൻസ്റ്റൈൻ കാസിലിന്റെ ഫോട്ടോയും താരം പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ രസകരമായ കമന്റുകളും പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. ഏത് ലോകത്താ ഡാഡി താടിയെടുത്തത് അറിഞ്ഞോ എന്നാണ് ഒരാൾ ചോദിക്കുന്നത്. ഈ മുതലിനെ വെച്ച് ഒരു ആക്ഷൻ പടം ചെയ്യാൻ ഇവിടെ ഒരു സംവിധായകനും ഇല്ലേ? വന്ന് പടം ചെയ്യടാ മോനെ, വർഷത്തിൽ ഒരു രണ്ട് പടം എങ്കിലും ചെയ്യ് പ്ലീസ്. മകനെ വാപ്പസാവോ, മടങ്ങി വരൂ, ഒരു സിനിമ ചെയ്യൂ. ബാക്കിയുള്ളവർ ഡ്രോൺ വെച്ച് എടുക്കുന്ന ഷോട്ട് പ്രണവ് നേരിട്ട് പോയി എടുക്കും, അതാണ് മാസ് എന്നിങ്ങനെ പോകുന്നു മറ്റ് കമന്റുകൾ. എന്തായാലും അടുത്ത ചിത്രത്തിനായുള്ള വെയിറ്റിംഗിലാണ് പ്രേക്ഷകരെല്ലാം. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഡി എസ് ഇറ എന്ന ചിത്രത്തിൽ പ്രണവിന്റെ പ്രകടനം കണ്ട് ഞെട്ടിയ പ്രേക്ഷകരാണ് എന്തായാലും അടുത്ത ചിത്രം വരണമെന്ന് അന്നേ പറഞ്ഞത്. ഒട്ടും വൈകാതെ അടുത്ത ചിത്രം ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. എന്തായാലും അന്നേ അടുത്ത ചിത്രത്തെക്കുറിച്ചുള്ള റൂമറുകളും കേട്ടിരുന്നു. പുതിയ സിനിമകൾക്ക് വേണ്ടിയുള്ള ചർച്ചകൾ പ്രണവ് തുടങ്ങിയെന്നും അധികം വൈകാതെ ഇനി സിനിമകൾ ഉണ്ടാകുമെന്നുമാണ് പറഞ്ഞത്. എന്നാൽ ഡി എസ് ഇറ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നീട് ആളെ കണ്ടിട്ടില്ല. ഡി എസ് ഇറയിലെ പ്രണവിന്റെ പ്രകടനവും ഏറെ പ്രശംസ നേടിയിരുന്നു.